Muraleedharan പറഞ്ഞത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ്. മുല്ലപ്പള്ളി കോൺഗ്രസ് പ്രസിഡന്റിന് അയച്ച കത്ത് താൻ കണ്ടിട്ടില്ല എന്ന് വി ഡി സതീശൻ.
തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലെ പ്രധാനപ്പെട്ട ആളുകളുടെ യോഗം ഹൈക്കമാൻഡ് വിളിച്ചു കൂട്ടുന്നുണ്ട്. പല ആസാം ഉൾപ്പെടെയുള്ള ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ യോഗം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ യോഗം വിളിച്ചു കൂട്ടുന്നത്. കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്. ദേശീയ നേതൃത്വത്തിൻ്റെ നിർദ്ദേശങ്ങൾ എല്ലാം ഉണ്ടാവും, ചർച്ച ചെയ്യും. എന്നിട്ട് തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അത് അതിന് ദിശാബോധം നൽകുന്നതിനും അതിനാവശ്യമായ നിർദ്ദേശം ദേശീയ നേതൃത്വം നൽകും. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട് ദേശീയ തലത്തിൽ. അപ്പോൾ അതൊരു തീർച്ചയായിട്ടും ഒരുമിച്ച് ഒരു ടീമായി പോകുന്നതിനുള്ള ഏറ്റവും വലിയ പ്രചോദനമായിട്ട് ഈ യോഗം മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ.
ഈ നേതൃമാറ്റം
സംഘടന ശക്തിപ്പെട്ടു, സംഘടന ശക്തിപ്പെട്ടു.
തീർച്ചയായിട്ടും സംഘടനയെ ശക്തിപ്പെടുത്തലാണല്ലോ. സംഘടന ശക്തിപ്പെടുത്തുകയും തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം നടത്തുകയുമാണ് പ്രധാനപ്പെട്ട കാര്യമല്ലോ. അതെല്ലാം ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സംഘടനാപരമായി തന്നെ അത്തരം കാര്യങ്ങളെല്ലാം ആലോചിച്ചു കഴിഞ്ഞു.
ഈ നേതൃമാറ്റം എന്നുള്ളൊരു കാര്യം നിലനിൽക്കും.
സ്വാഭാവികമായിട്ടും നേതൃമാറ്റം എന്നുള്ളൊരു വിഷയം.
അല്ല, അതൊന്നും ഇന്നത്തെ യോഗത്തിലൊന്നും അത്തരം ചർച്ചകളൊന്നും നടക്കുന്നില്ല. കേരളത്തിൽ ഇത് സംബന്ധിച്ച ഒരു ചർച്ചയും നടക്കുന്നില്ല. നിങ്ങളെല്ലാ നിങ്ങളല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളെല്ലാ മാധ്യമങ്ങളും ഒരു ദിവസം കെ പി സി സി പ്രസിഡന്റിനെ മാറ്റും എന്ന് വാർത്ത കൊടുക്കും.
ഈ നേതൃമാ
അന്ന് രാത്രി വരെ അത് ചർച്ച ചെയ്യും. പിറ്റേ ദിവസം നിങ്ങൾ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കൊടുക്കും. അന്ന് വൈകുന്നേരം വരെ അത് ചർച്ച ചെയ്യും. എന്നിട്ട് നമ്മളോട് വന്ന് നിങ്ങൾ ചോദിക്കും എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കും. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു, അങ്ങനെ ഒരു ചർച്ചയും കേരളത്തിൽ നടക്കുന്നില്ല. ദേശീയ തലത്തിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ സംഘടനാപരമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദേശീയ പാർട്ടി എന്ന നിലയിൽ ഇവിടെയാണ് തീരുമാനിക്കുന്നത്. അവിടെ പ്രധാനപ്പെട്ട ആളുകളോട് സംസാരിച്ച് ഉചിതമായ സമയത്ത് അവർ ഉചിതമായ തീരുമാനമെടുക്കും. ഇപ്പോൾ പുനഃസംഘടനയെ സംബന്ധിച്ചിട്ടുള്ള പല നിർദ്ദേശങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടെടുക്കും. ഇപ്പോൾ ഇത് ഈ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുന്ന ചർച്ചയ്ക്കൊന്നുമല്ല. ഇത്രയും ആളുകളെ ഡൽഹിയിലേക്ക് വിളിച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്കൂടി ഒരു വിശ്വാസ്യതയുടെ ഒരു പ്രശ്നമില്ലേ ഇതിൻ്റെ അകത്ത്?
അല്ല നേതൃമാറ്റം എന്നുള്ള
ഇത്രയും ആൾ അല്ല ഇത്രയും ആളുകളെ വിളിച്ചിട്ടാണോ നിങ്ങൾ ഈ നേതൃമാറ്റം എന്ന് പറയുന്നത് ഡൽഹി?
അല്ല നേതൃമാറ്റം എന്നുള്ള ഒരു വിഷയം നിലനിൽക്കുമ്പോൾ
അല്ലല്ല, ഞാൻ ചോദിക്കണേ, ഞാൻ തീർക്കട്ടെ ഞാൻ തീർക്കട്ടെ ഞാൻ തീർക്കട്ടെ എന്നിട്ട് നിങ്ങൾ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും നിങ്ങൾ വാർത്ത കൊടുക്കുകയാണ്. കോൺഗ്രസിനൊന്നും സംഭവിക്കില്ല ഇങ്ങനെ വാർത്ത കൊടുത്തുകൊണ്ട്.
ഇതിലെ ഊഹാപോഹ
നിങ്ങളുടെ വിശ്വാസ്യത പോവും. ഊഹാപോഹം നിങ്ങളുണ്ടാക്കുന്നതാണ്.
അല്ല, കെ മുരളീധരൻ അല്പസമയം മുമ്പ് പ്രതികരിച്ചത് കെ പി സി സി അധ്യക്ഷൻ മാറണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം. അല്ല, കെ പി സി സി അധ്യക്ഷൻ നിലനിർത്തി ബാക്കിയുള്ള പുനഃസംഘടന വേണമെന്ന് അദ്ദേഹം പറയുന്നു.
അത് നിങ്ങൾ അദ്ദേഹത്തോട് അഭിപ്രായം ചോദിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഈ
ഒരു
മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി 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 രാമചന്ദ്രൻ ഇന്ന് ഖർഗെക്ക് അയച്ച കത്തില് പുതിയ കെ പി സി അധ്യക്ഷൻ നിയമിക്കുമ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളെ നിയമിക്കണം എന്ന് ആവശ്യപ്പെട്ടു.
നേതൃമാറ്റം എന്നുള്ള ഒരു വിഷയം നിൽക്കുമ്പോൾ അത് പൂർത്തിയാക്കാതെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കാനാവുക?
മുല്ലപ്പള്ളി രാമചന്ദ്രൻ കോൺഗ്രസ് പ്രസിഡന്റിന് അയച്ച കത്ത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഞാനെങ്ങനെ അതിനെക്കുറിച്ച് അഭിപ്രായം എനിക്കറിയില്ല എനിക്കറിയില്ല എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് പറയുന്നത്? ഞാൻ വെറുതെ ഒരു ഊഹത്തിൽ നിങ്ങൾ വാർത്ത കൊടുക്കണ പോലെ ഞാൻ പറഞ്ഞാൽ മതി.
ഈ കോൺഗ്രസിൽ സാധാരണ പ്രവർത്തകരുടെ അഭാവം കൊണ്ട് ബൂത്തിൽ പോലും ഇരിക്കാൻ ആളില്ല എന്നൊക്കെ ശശി തരൂർ അടക്കമുള്ള നേതാക്കന്മാർ നേതാക്കൾ നേതാവ് ശശി തരൂർ അടക്കം കഴിഞ്ഞ ദിവസം അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
ഇതിപ്പോൾ കേരളത്തിൽ ഇപ്പോൾ അഞ്ച് ബൈ ഇലക്ഷൻ നടന്നല്ലോ, അഞ്ച് ബൈ ഇലക്ഷൻ അഞ്ച് ബൈ ഇലക്ഷൻ നടന്നല്ലോ.
എങ്ങനെയാണ് കോൺഗ്രസിന്റെ
എവിടെയെങ്കിലും ബൂത്തിലിരിക്കാൻ ആളില്ലാത്തൊരു ബൂത്ത് കേരളത്തിലുണ്ടായ. കേരളത്തിലെ കോൺഗ്രസ് സംഘടനാപരമായി വളരെ ശക്തമാണ്. ഒരു ബൂത്തിൽ പോലും ഇരിക്കാൻ ആളില്ലാത്ത ഒരു ബൂത്ത് പോലും കേരളത്തിൽ ഒരിടത്തും ഉണ്ടാവില്ല.
News desk Magnavision. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായിട്ടാണ് സമ്മേളനത്തിലേക്ക് നീങ്ങുന്നതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആവശ്യമായ തിരുത്തലുകൾ വരുത്തിക്കൊണ്ടാണ് സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തൃശ്ശൂരുള്ള സുരേഷ് ഗോപിയുടെ വിജയവും ഉറപ്പാക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു രൂപം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് കോൺഗ്രസ് വോട്ട് മാറ്റുന്ന ചിത്രം ഇതിൻ്റെ ഭാഗമായിട്ട് കാണുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പിടിച്ചെടുത്ത സീറ്റാണ് ഇത്. അതൊരു അട്ടിമറി വിജയം നടത്താൻ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്തത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ ഈ പ്രതികൂല സാഹചര്യത്തിൽ ബി ജെ പി കോൺഗ്രസ് ഐക്യം രൂപപ്പെടുത്തിയിട്ടും ആയിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് വോട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് നേടാനായി എന്നുള്ളത് വളരെ വലിയ നേട്ടമാണ്. എല്ലാ അർത്ഥത്തിലും നല്ല വിജയമാണ് അവിടെ കരസ്ഥമാക്കാൻ സാധിച്ചത്. ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ടിനെ തകർത്തുകൊണ്ട് എൽ ഡി എഫ് ആ സീറ്റ് നിലനിർത്തി. കരുനാഗപ്പള്ളിയാണ് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് വാർഡുണ്ടായിരുന്നത്. അവിടെ പാർട്ടിയാകെ വലിയ രീതിയിൽ പ്രതിസന്ധിയാണ്, തകർച്ചയാണ് എന്നെല്ലാം നടന്ന പ്രചരണത്തിന് ചുട്ട മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല വോട്ട് വിഹിതത്തോടെ അവിടെ രണ്ട് സീറ്റും ജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കാസർഗോഡ് ജില്ലയിലെ രണ്ട് സീറ്റിൽ എതിരില്ലാതെ ജയിച്ച രണ്ട് സീറ്റ് കൂടി ചേർത്തുകൊണ്ട് വേണം ഈ മുപ്പത് സീറ്റിനെ കാണാൻ. അതിൻ്റെ കണക്ക് നമ്മൾ എടുത്തിട്ടില്ല. എന്നാലും വോട്ട് വീതം എൽ ഡി എഫിന് ഈ ഇരുപത്തെട്ട് സീറ്റിൻ്റെ മാത്രം കണക്ക് നോക്കുമ്പോൾ തന്നെ നാൽപ്പത്തിനാല് ശതമാനത്തിലധികം വോട്ട് വീതം ലഭിച്ച സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. യു ഡി എഫിന് മുപ്പത്തിയേഴ് ശതമാനവും ബി ജെ പിക്ക് പതിനാറ് ശതമാനവുമാണ് വോട്ട് വിഹിതം എന്ന് കാണാൻ കഴിയും. ഒരു പരിച്ഛേദം പോലെ തെരഞ്ഞെടുപ്പിൻ്റെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലാണ് ഞങ്ങളിതിനെ വിലയിരുത്തിയത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സർക്കാർ തെറ്റായ നടപടി സ്വീകരിക്കുന്നു എന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ പ്രചരണം എത്രത്തോളം അസംബന്ധമാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. വിവരങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. എങ്കിൽ പോലും പാർട്ടിയൊന്നും പ്രതികരിക്കുന്നില്ല എന്നെല്ലാമുള്ള വാർത്തകൾ ബോധപൂർവം തയ്യാറാക്കി നൽകുന്ന സാഹചര്യത്തിൽ ആ കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.
News desk Magnavision. വിവാദങ്ങൾക്കിടെ ശശി തരൂരിനെ രൂക്ഷമായി വിമർശിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ. നേതാവാകാനുള്ള യോഗ്യത ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അല്ല എന്നായിരുന്നു കുറ്റപ്പെടുത്തൽ. അങ്ങനെയാണ് എങ്കിൽ ചന്ദ്രനിലേക്ക് റോക്കറ്റ് വിട്ട് സോമനാഥിനെ നേതാവാക്കാൻ കഴിയുമായിരുന്നില്ലേ എന്നും പി ജെ കുര്യൻ ചോദിച്ചു. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചതാണ് ജനനേതാവാകേണ്ടത്. തരൂരിനെ പരിഗണിച്ചില്ല എന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്നും പി ജെ കുര്യൻ കൂട്ടിച്ചേർത്തു.
സഹോദരങ്ങളെ, ഐക്യം നല്ലവണ്ണമുണ്ട്. നിങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ മനസ്സിലാക്കണം. വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയാൻ കോൺഗ്രസ് പാർട്ടിയിൽ എപ്പോഴും അവകാശമുണ്ട്, അധികാരം, മെമ്പർമാർക്ക് അധികാരമുണ്ട്. കോൺഗ്രസ് പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. പല കാര്യങ്ങളും വ്യത്യസ്ത അഭിപ്രായം ഓരോരുത്തർ പറയും. ഞാനും പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ പിന്നീട് അവരെ ഒഴിവാക്കുന്നതാണ് കാണുന്നത്.
അതിൻ്റെ അർത്ഥം യൂണിറ്റി ഇല്ലെന്നല്ല, അതിൻ്റെ അർത്ഥം യൂണിറ്റി ഇല്ലെന്നല്ല.
പിന്നീട് അവരെ ഒഴിവാക്കുന്നതാണ്. അല്ലെ, തുറന്നു പറയുന്നവരെ പിന്നീട് ഒഴിവാക്കുന്നതാണ് കാണുന്നത്.
ഏ ഒന്നും ഒഴിവാക്കിയിട്ടില്ല.
ശശി തരൂർ ഉൾപ്പെടെ, പി ജെ കുര്യൻ ഉൾപ്പെടെയുള്ള.
ഞാൻ പറയട്ടെ, പി ജെ കുര്യനൊന്നും എന്നെ വേണ്ട, അപ്പം പിന്നെ ഒഴിവാക്കിയെന്ന് പറയുന്നത് കഴിഞ്ഞ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എന്നോട് ചോദിച്ചതാ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാ, അന്ന് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാ. അതുപോലെ ശശി തരൂരിനെ എവിടെ ഒഴിവാക്കിയെന്നാ, ശശി തരൂരിനെ വന്നുടനെ ഏതാ പുള്ളി വിദേശത്ത് ജോലിയൊക്കെ ചെയ്ത് നല്ല ഇതാക്കി യു എന്നിൽ സെക്രട്ടറിഷിപ്പിന് മത്സരിച്ചു, പരാജയപ്പെട്ട് വന്ന ഉടൻ നമ്മളിവിടെ എം പി ആക്കി. നമുക്ക് ഭരണം കിട്ടിയപ്പോൾ ഉടനെ മന്ത്രിയാക്കി. അദ്ദേഹം രാജിവെച്ച് അദ്ദേഹം രാജിവെച്ചിട്ട് അതാ ഒരു കോൺട്രവേഴ്സി വന്ന് രാജിവെച്ചു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഉടനെ മന്ത്രിയാക്കി. അതൊരു വലിയ ഫേവറാണ്, സാധാരണ എം പിമാർക്ക് കിട്ടുന്നതല്ല. ഏതാ രാജിവെച്ച് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മന്ത്രിയാക്കി. അത് കഴിഞ്ഞ് വീണ്ടും സീറ്റ് കൊടുത്തു. ഇവിടെ വന്നപ്പോൾ ഏറ്റവും നല്ല പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാനാക്കി. അല്ലാതെ പ്രതിപക്ഷത്തുള്ള ഒരു ഒരു പാർട്ടി എന്താ ചെയ്യേണ്ടത്?
അല്ല, കേരളത്തിൽ പ്രവർത്തിക്കാനാണ് അദ്ദേഹം
അപ്പോൾ ശശി തരൂരിൻ്റെ പരാതിക്ക് ഒരടിസ്ഥാനവുമില്ല, ഒരടിസ്ഥാനവുമില്ല.
അല്ല കേരളത്തിൽ പ്രവർത്തിക്കാനാണ് ശശി തരൂർ ആഗ്രഹിക്കുന്നത്.
അദ്ദേഹം പ്രവർത്തിക്കട്ടെ, ആര് തടയുന്നു? ഞാൻ ചോദിക്കട്ടെ, ഞാൻ എനിക്ക് ഞാൻ എനിക്ക് എനിക്കൊരു സ്ഥാനവുമില്ല. ഞാനിപ്പോൾ രാഷ്ട്രീയ സമിതി അംഗമെന്നേ ഉള്ളൂ. ഞാൻ പൂർണ്ണമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കാൻ എന്താ തടസ്സം?
അല്ല, ബൂത്തിലിരിക്കാൻ പോലും ആളില്ല കേരളത്തിലെന്നാണ്.
അദ്ദേഹം അദ്ദേഹം അതിനോനോ അദ്ദേഹം എം പി ആണ്, എം പി ആണ്, പ്രഗത്ഭനാണ്, നല്ല പ്രസംഗകനാണ്, നല്ല പ്രസംഗകനാണ്. അദ്ദേഹത്തിന് നേതൃത്വ ഗുണങ്ങളുള്ള ആളാണ്, ഡിപ്ലോമസി ഉണ്ട്. അദ്ദേഹത്തിന് കേരളത്തിൽ പ്രവർത്തിക്കാൻ ഒരു തടസ്സവുമില്ല.
അല്ല, കോൺഗ്രസിന്റെ വോട്ട് മാത്രം കയറിക്കൊണ്ട് ഇനി അധികാരത്തിൽ കിട്ടില്ല, പുറമേ നിന്നുള്ള വോട്ട് വേണം. അതിന് താൻ വോട്ട് ആകർഷിക്കാൻ പറ്റുന്ന ഒരാളാണെന്നാണ്.
അത് അദ്ദേഹം തന്നെയല്ല, അദ്ദേഹം തന്നെയല്ല. ഞാൻ തൊള്ളായിരത്തി അമ്പതിൽ ഇടതുപക്ഷത്തിൻ്റെ, ഞാൻ അവിടെ ഒരു ഒരു നിയോജക നിയോജക മണ്ഡലത്തിൽ നിയോജക മണ്ഡലത്തിൽ ഒരിക്കലും കോൺഗ്രസ് ജയിച്ചിട്ടില്ലായിടത്ത് ഞാൻ നിന്നു. അത് കഴിഞ്ഞ് അഞ്ച് പ്രാവശ്യം അവിടെ ജയിച്ചു. കാര്യം എന്താണ്? എല്ലാ സ്ഥാനാർത്ഥികൾക്കും പാർട്ടിയുടെ വോട്ടിന് കുറേ കുറച്ച് എക്സ്ട്രാ വോട്ട് കാണും, ഏത് സ്ഥാനാർത്ഥിക്കും കാണും, അദ്ദേഹത്തിനുണ്ട്. പക്ഷെങ്കിൽ അദ്ദേഹത്തിന് കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരോട് നെക്ക് ടു നെക്ക് നിൽക്കുകയായിരുന്നു. അവസാനം അദ്ദേഹത്തെ ജയിപ്പിച്ചത് കടൽ തീരത്തുള്ള തീരദേശവാസികളായ ഫിഷർമെൻ, അവർ മുഴുവൻ ട്രഡീഷണലി കോൺഗ്രസ്സുകാരാ. ആ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്താ ജയിച്ചത്.
അല്ല, അദ്ദേഹം പറയുന്നത്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ക്ലെയിമിനൊരു അർത്ഥവുമില്ല.
അദ്ദേഹം പറയുന്നത് പല ഏജൻസികൾ നടത്തിയ സർവേയിൽ താൻ അത് നേതൃപദവി ഒരാൾ കേരളത്തിൽ ജയിക്കുന്നുള്ള ഇതിലാണ് അദ്ദേഹം പറയുന്നത്.
ആഹാ, നമ്മൾ നമ്മൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ കണ്ടില്ലയോ, പല ഏജൻസികളും സർവേകളൊക്കെ ഓരോ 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 പാർട്ടിയെ ഇന്ത്യ ജയിപ്പിച്ചത്. ആ സർവേകളുടെ റിസൾട്ടുകളൊക്കെ വല്ല കാര്യമുണ്ടോ? ജനങ്ങൾ ഉണ്ടല്ലോ, ജനങ്ങളുടെ യഥാർത്ഥ പൾസ് എന്ന് പറയുന്നത് ഈ ഏജൻസികൾക്കൊന്നും അറിയാൻ പറ്റില്ല. പല ഏജ ആ ഏജൻസിയുടെ കാര്യത്തിലൊന്നും എനിക്ക്
ഈ പ്രവർത്തക സമിതി എന്ന് പറയുമ്പോൾ ഈ നൂറ് പേരിൽ നിന്ന് വട്ടം കൂടി ഇരിക്കുകയാണ്, അല്ല ഒന്നും നടക്കുന്നില്ലെന്നാണ് പ്രവർത്തക സമിതിയെ കുറിച്ച് ശശി തരൂർ പറയുന്നത്.
കാര്യമായ ഒരു
അതല്ല, അതിന് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്, പ്രവർത്തക സമിതിയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിന് അങ്ങനെയായിരുന്നെങ്കിൽ പ്രവർത്തക സമിതിയിലെ അഭിപ്രായം പറയണ്ടേ? ഞാൻ ചെയ്യുന്നത്, എനിക്ക് പല കാര്യങ്ങളിലുള്ള അഭിപ്രായങ്ങൾ ഞാൻ ആ കമ്മിറ്റിയിൽ പറയും, ഞാൻ പുറത്ത് പറയില്ല. അദ്ദേഹത്തിന് അങ്ങനെ പ്രവർത്തക സമിതിയിൽ അഭിപ്രായം പറയാനുള്ള നൂറ് പേരുള്ളതുകൊണ്ട് സാധ്യമല്ല എങ്കിൽ അദ്ദേഹം ആ കമ്മിറ്റി അത് പറയണമായിരുന്നു. ആ കമ്മിറ്റിയിൽ പറഞ്ഞിട്ട് നടന്നില്ലെങ്കിൽ വേണമെങ്കിൽ കോൺഗ്രസ് പാർട്ടിയാണ് വേണമെന്ന് പുറത്തും പറയാം. ആ കമ്മിറ്റി പറയാതെ പൊതുജനങ്ങളോട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് കുഞ്ഞുങ്ങളെ?
കോൺഗ്രസ് നിന്ന് സാധാരണക്കാരാകുന്നു, ബൂത്തിൽ പോലും ഇരിക്കാൻ ആളില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇനി അത് തിരിച്ചു വരാമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസ് സാധാരണക്കാർ സാധാരണക്കാരൊന്നും അങ്ങനെ അകന്നിട്ടില്ല, അതൊന്നും ശരിയല്ല. കോൺഗ്രസ് കേരളത്തിൽ ഒട്ടുമേ അകന്നിട്ടില്ല. ഇന്ത്യയിൽ നമ്മൾ പരാജയത്തില്ല. ജനാധിപത്യത്തിൽ വിജയവും പരാജയവും സ്വാഭാവികമാണ്. അപ്പോൾ പരാജയപ്പെടുന്ന ഉടനെ നിരാശപ്പെടുകയോ അല്ലെങ്കിൽ പാർട്ടിയെ കുറ്റപ്പെടുത്തുകയോ അല്ല വേണ്ടത്. കോൺഗ്രസിൽ നിന്ന് ജനങ്ങൾ അറിഞ്ഞിട്ട് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് പാർട്ടിയെ വിമർശിക്കുന്നതിന് പകരം അദ്ദേഹം തിരുവനന്തപുരത്ത് താമസിച്ചിട്ട്, അദ്ദേഹം തിരുവനന്തപുരത്ത് കിട്ടുമോ ഫോൺ? അദ്ദേഹം വിദേശത്താണ് കൂടുതൽ സമയം, തിരുവനന്തപുരത്ത് താമസിച്ചിട്ട് സാധാരണ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കണം, സാധാരണ ജനങ്ങളുടെ പരിപാടിയിൽ പോകണം, കോൺഗ്രസിൻ്റെ ബൂത്ത് കമ്മിറ്റിയിൽ പോകണം, കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയിൽ പോകണം, കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കമ്മിറ്റിയിൽ പോകണം.
തരൂര് കൊറോണ സമയത്ത് തിരുവനന്തപുരത്ത് ഒരു രണ്ടു വർഷത്തേക്ക് തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് വന്നത് എന്നുള്ളൊരു സാധനം കൂടിയുണ്ട്.
അല്ല, അത് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അത് പറയേണ്ട കാര്യമില്ല. പക്ഷേ ക്വസ്റ്റ്യൻ കൊറോണ കൊറോണ സമയത്ത് കോൺഗ്രസ്സുകാരും പൊതു സാധാരണക്കാരും ഒക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ പറയുന്നതിൽ ഒന്നും ഒരു ഒരു കാര്യം ഞാൻ കാണുന്നില്ല, സൂപ്പർഫിഷ്യലാണ് അദ്ദേഹം പറയുന്നത്.
സാർ, അപ്പോൾ കേരളത്തിൽ ഏഹ്, താമസിക്കാതെ പ്രവർത്തിക്കാതെയാണ് അദ്ദേഹം കേരളത്തിലെ നേതൃസ്ഥാനം ആവശ്യപ്പെടുന്നതെന്നാണോ?
ആ അല്ല അല്ല അത് പുള്ളി കൂടുതൽ സമയം വിദേശത്താണെന്ന് ആർക്കറിയാൻ വയ്യാത്തത്.
കേരളത്തിൽ അദ്ദേഹം കൂടുതൽ സമയം ഉണ്ടാവുന്നില്ല.
ഇത് കേരളത്തിലെ നേതാവാണെങ്കിൽ ജനങ്ങളുടെ നേതാവാകണം. ഒരു എം പി ആയി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ നേതാവാക്കത്തില്ല. ജനങ്ങളോട് ചേർന്ന് ജനങ്ങൾ പ്രവർത്തിക്കണം, പാർട്ടിയോട് ചേർന്ന് പ്രവർത്തി ചേർന്ന് പ്രവർത്തിക്കണം.
സൂപ്പർമാൻ അല്ല.
ഒരിക്കലുമല്ല. ആ നിങ്ങൾ പറയുന്നത് ഞാനിപ്പോൾ തുറന്ന് പറയും, ഇംഗ്ലീഷ് വിദ്യാഭ്യാസമോ അല്ല ഇതോ ആണെങ്കിൽ എങ്കിൽ ഇതില്ല, ഇതൊക്കെയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതലുള്ളവർ ഇന്ത്യയിലില്ലേ? ഇന്ത്യയിൽ ഇതില്ല, ഇന്ത്യയിൽ ഇൻ്റലക്ച്വൽസ് ഇല്ലയോ? നമ്മൾ ഓർത്ത് നോക്കണം. നമുക്ക് ചന്ദ്രനിലോട്ട് നമ്മുടെ സാറ്റലൈറ്റ് എടുത്തത് നമ്മുടെ സോമനാഥ് മലയാളിയല്ലയോ? എന്നാൽ പിന്നെ നമുക്ക് അദ്ദേഹത്തെ, അപ്പം that is not a qualification. രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നത് നിങ്ങളുടെ അതല്ല, ജനങ്ങളോട് ഒത്തുചേർന്ന് പ്രവർത്തിച്ചിട്ട് ഉണ്ടാകുന്നതാണ്. കാമരാജിന് എത്ര ഇംഗ്ലീഷ് അറിയാമായിരുന്നു? എത്ര എത്ര പേരുടെ ഇപ്പം മോ നരേന്ദ്രമോദിക്ക് നമുക്കറിയാമല്ലോ, നരേന്ദ്രമോദി തന്നെ അദ്ദേഹത്തെ കൊച്ചാക്കി പറയല്ല, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് പറയാൻ അറിയാം? അറിയത്തില്ല. പക്ഷേ അദ്ദേഹം നേതാവല്ല, അദ്ദേഹം നേതാവാണ്. കാര്യം എന്നാ, ഗ്രാസ് റൂട്ടിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന നേതാവ് എന്ന് പറഞ്ഞാൽ അതാണ് നേതാവ്, അല്ല നേതാവിനെ ഇമ്പോസ് ചെയ്യേണ്ടത് അല്ല.
അപ്പൊ തരൂര് തനിക്ക് എല്ലാ സംവിധാനങ്ങളും കോൺഗ്രസ് നൽകിയിട്ടും തരൂർ കോൺഗ്രസിന്റെ അഭിമുഖത്തോട് പിന്നിൽ നിന്ന് കുത്തിയെന്നൊരു അഭിപ്രായമുണ്ടോ?
തരൂര് ഈ സമയത്ത് ഇപ്പം ഞാൻ പറയാം, കോൺഗ്രസിനോട് പല അഭിപ്രായ, കോൺഗ്രസ് ഒരു വലിയ പാർട്ടിയാണ്, വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ സമയത്ത് തരൂർ അങ്ങനെ ഒരു പ്രശ്നം ഉന്നയിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
സാർ, ഈ ഇന്നത്തെ സമ യോഗത്തിൽ മുല്ലപ്പള്ളി ഒപ്പം തന്നെ കെ മുരളീധരനും പങ്കെടുക്കുന്നില്ല.
മതി മതി, എനിക്ക് സമയം കഴിഞ്ഞു. നിങ്ങൾക്ക് ചുമ്മാ ഓസിൽ എന്നെ കിട്ടും, ഓസിൽ എന്നെ കിട്ടുന്നില്ലയോ? അപ്പം നിങ്ങളിങ്ങനെ ഓസിൽ കിട്ടുന്നില്ലയോ? ആ പറ, എന്തോ
സാർ, മുല്ലപ്പള്ളിയും കെ മുരളീധരനും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. അപ്പം.
മുല്ലപ്പള്ളി കെ മുരളീധരൻ പങ്കെടുക്കുന്നുണ്ടോ? മുല്ലപ്പള്ളിക്ക് അസൗകര്യമുള്ളതുണ്ടോ? അല്ല എന്താ ഏ അല്ല ഏ
മുല്ലപ്പള്ളി ഇപ്പോൾ മുല്ലപ്പള്ളി ഇപ്പോൾ ഖർഗെക്ക് കത്തയച്ചിട്ടുണ്ട്. അതായത് ഒരു കെ പി സി സി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തയ്യാറാണെന്നുള്ള രീതിയിൽ, സ്ഥലത്ത് നിന്ന് കെ സുധാകരനെ മാറ്റാൻ ആ ഒരു തീരുമാനത്തെ അംഗീകരിക്കും
കെ പി സി
അനുകൂലി അനുകൂലിക്കുന്നുണ്ട്.
എന്ന രീതിയിൽ കത്തയച്ചു.
അതെ, അത് കോൺഗ്രസ് പാർട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസ് പാർട്ടിക്കകത്ത് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. അത് ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ. മുല്ലപ്പള്ളിയുടെ അഭിപ്രായം അതാണ്, മുല്ലപ്പള്ളി അത് പറഞ്ഞു, അത്ര തന്നെ. എനിക്കും അഭിപ്രായമുണ്ട്, അത് ഞാൻ അവിടെ I C സിയിലേ പറയത്തുള്ളൂ, നിങ്ങളോട് പറയത്തില്ലെന്നുള്ളേ ഉള്ളൂ. നിങ്ങളെല്ലാം സുഹൃത്തുക്കളാണെങ്കിലും എല്ലാം നിങ്ങളോട് ഞാൻ പറയും. എന്നാലും thank you.
News desk Magnavision.